എന്തോന്ന് മഴയല്ലേ എൻ്റെ പൊന്ന് കൊച്ചേട്ടാ, നിങ്ങൾക്ക് പുതിയ കുട വല്ലതും മേടിച്ചു പോയി?
ആരെയും തോന്നി. എൻ്റെ മോൻ 6 മാസം പ്രായമുള്ളപ്പം മേടിച്ച കുടയത്.
ഇത്
അവനെ കെട്ടിച്ചിട്ട് ഇനി ഞാൻ പുതിയ കുട മേടിക്കും. താൻ ഇങ്ങോട്ട് പുതിയ പെമ്പിള്ളാരെ കൊണ്ടുവരുന്നുണ്ട് എന്തായി?
കെട്ടിച്ച്. എൻ്റെ പൊന്ന് കൊച്ചേട്ടാ, ഞാൻ പഴയ പരിപാടിയൊക്കെ നിർത്തി.
മോൻ്റെ കാര്യത്തിന് അവനെ കെട്ടിക്കണ്ടേ?
ആ ആ കാര്യം ഞാൻ മറന്നു.
എത്ര കാലമായി
ഈ ഫോട്ടോ നോക്കിയേ, എങ്ങനെയുണ്ട് കൊച്ച്?
ഉണ്ടോ? എത്ര വയസ്സുണ്ട്?
ഇതൊരു 28 വയസ്സ്.
28 വയസ്സുള്ളതിനൊന്നും വേണ്ട, 25-ന് താഴെയുള്ളതിനെ മാത്രം മതി.
അല്ല, മോനിപ്പോൾ എത്ര വയസ്സായി?
മോന് 37 ആയില്ലയോ?
37ആയി.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു 22 വയസ്സുള്ള കൊച്ചുണ്ട്, നോക്കിയേ.
ആഹാ. ജോലി എന്താ?
ഡോക്ടറാ.
നാള്
നാളെ രോഹിണി.
രോഹിണി നാള്. കൊള്ളാം.
മാച്ചല്ലേ?
ആ മോൻ വന്നല്ലോ, പിടിച്ചേ.
അച്ഛാ, മാമ, വിനായക.
ആ ഓ കണ്ട മക്കളെ, രോഹിണി നാള്, 22 വയസ്സ്.
അതെ, 22 വയസ്സ്
22 വയസ്സ്, നല്ല കുട്ടി. ആലോചിച്ചാലോ
അച്ഛാ, ഞാനിത് എത്ര വട്ടം അച്ഛനോട് പറഞ്ഞ് എനിക്കിപ്പോഴേ കല്യാണം വേണ്ടാന്ന്. പിന്നെയും പിന്നെയും എന്തിനാ എന്നെ നിർബന്ധിക്കുന്നത്? 38-ലാ ജോത്സ്യര് പറഞ്ഞേക്കുന്നത്. എനിക്ക് ആ സമയത്ത് കല്യാണം ആവും. 37-അല്ലേ ആയിട്ടുള്ളൂ എനിക്ക്, ഇനിയും കിടക്കുന്ന 5-6 മാസം കൂടെ.
എൻ്റെ പൊന്നു മക്കളെ, നിനക്ക് 26 വയസ്സ് മുതൽ ഇങ്ങനെ ആലോചന കൊണ്ടുവരിക. നീ ഓരോരോ കാരണം പറഞ്ഞ് വരുന്ന ആലോചന മൊത്തം മുടക്കുക. ഇങ്ങനെ പോയി എവിടെ ചെന്ന് നിൽക്കുമെന്നാ?
അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനിപ്പോൾ കല്യാണം കഴിച്ചു, ജോത്സ്യ പ്രകാരം ഞങ്ങളുടെ ജാതകം തമ്മിൽ ചേരത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിവോഴ്സ് ആകത്തില്ലേ അച്ഛാ? അത് മാമൻ കാണണ്ടേ, അച്ഛൻ കാണണ്ടേ, ഇത് ഞാനും അനുഭവിക്കണ്ടേ? പിന്നെ എന്തിനാ ഞാനിപ്പോൾ കെട്ടുന്നേ? 38-ൽ കൺഫേം ഞാൻ കെട്ടിയിരിക്കും അച്ഛാ.
ഞാൻ ഇനിയിപ്പോൾ എന്ത് പറയാനാ മക്കളെ, ഇപ്പം നോക്കിയാലേ 38 നടക്കത്തുള്ളൂ.
മാമ, ഇതും പറഞ്ഞിനി ഇങ്ങോട്ട് വരണ്ട. ഒരു 6 മാസം കഴിഞ്ഞ് വന്നാട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.
മതിയല്ലേ?
ശരി, അവൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇപ്പം എങ്ങോട്ട് പോകുന്നു?
ഞാൻ ആ കടയുടെ വാടക മേടിച്ചോണ്ട് വരട്ടെ അച്ഛാ.
ആ
വിനായക,
എന്താ
9:45 ബലിക്കാക്ക എന്തിനാ അച്ഛാ മുകളിലൂടെ പറന്നേ?
ബലിക്കാക്കി?
നമ്മൾ എവിടെങ്കിലും ഇറങ്ങാൻ പുറപ്പെടുന്ന സമയത്ത് ബലിക്കാക്ക മുകളിലൂടെ കരഞ്ഞുകൊണ്ട് പറന്നാൽ അച്ഛന് വായിക്കരി ഇടുമെന്ന്, അച്ഛന് ബലിയിടേണ്ടി വരും. ഞാനിപ്പോൾ പോകുന്നത് ശരിയല്ല, ഞാൻ നാളെ പൊയ്ക്കോളാം. അങ്കളെ, ഇനി വരണ്ട, 6 മാസം കഴിഞ്ഞ് ആലോചിക്കാം.
ബലിക്കാക്കി എവിടെ ബലിക്കാക്ക? താൻ കണ്ട?
ഇല്ല, ഈ മഴ സമയത്ത് എവിടെ വെൽക്കാക്ക?
എന്തായാലും പറഞ്ഞത് കേട്ടേക്കാം, ഇല്ലെങ്കിലേ എനിക്ക് ബലിയിടേണ്ടി വരും.
അതെ കൊച്ചേട്ടാ, പൈസ ഇതുവരെ വന്നില്ലേ?
തൊലിഞ്ഞൊരു കൊടയിൽ. എന്താ എന്താ ചോദിച്ചേ? ഇതുവരെ ഒന്നും ആയില്ലല്ല, പിന്നെന്തോന്ന്?
ആയില്ലെന്ന് പറഞ്ഞ് ഇത്
പോ പോ, എന്തായാലും ആകുമ്പോൾ തരും. പോ, ആദ്യം മോൻ സമ്മതിക്കട്ടെ കല്യാണത്തിന്. പോ പോ പോകാൻ നോക്കി ഇയാള്.
ഒരു മൻ മറ്റടുത്ത പരിപാടി കാണിക്കില്ല ഏട്ടാ. അവിടെ വന്നക്കിളവ് കഷ്ടപ്പെട്ട് ഇത്രയും നേരം നടന്നു വന്നിട്ട് 38 വയസ്സ് നിനക്ക് കല്യാണമേ നടക്കൂല. 40 വയസ്സ് എന്നെ മാമാന്നാണ് വിളിക്കണം. കളവനും തന്ത് എൻ്റെ ജീവിതം ഇങ്ങനെ നടന്ന് തീർക്കാനേ ഉള്ളൂ.
അമ്മേ, എനിക്ക് ഇച്ചിരി ചായ താ അമ്മേ.
അല്ലടാ, നീ കടയിൽ പോവാന്ന് പറഞ്ഞ ഇറങ്ങിയിട്ട് നീ പോയില്ലേ?
അമ്മേ, ഞാൻ രാവിലെ അങ്ങോട്ട് ഇറങ്ങാൻ നേരം ബലിക്കാക്ക തലയ്ക്ക് മുകളിലൂടെ പറഞ്ഞു, അത് 9:45-ന്. അങ്ങനെ പോയി കഴിഞ്ഞാലേ അച്ഛന് വായിക്കരി ഇടുവെന്നാ. എന്തിനാ അമ്മേ വെറുതെ?
എടാ, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ ചെറുക്ക? ബലിക്കാക്ക പോട്ടെ, ഇന്നലെ നീ എന്താ പോവാതിരുന്നത്?
അമ്മേ, ഇന്നലെ കരിമ്പൂച്ച വലത്തൂന്ന് ഇടത്തോട്ട് ചാടി, ഇടത്തൂന്ന് വലത്തോട്ട് ചാടിയ ശുഭമായിരുന്നു.
എന്ന് നിനക്ക് എന്തെങ്കിലുമൊക്കെ കാണും. ഒറ്റ മൈന, കരിമ്പൂച്ച, ബലിക്കാക്ക. നീ ഇപ്പൊ 2-3 ദിവസമല്ലേ കടയിലോട്ട് പോയിട്ട്?
അമ്മേ, ഇത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, ഇതൊക്കെ നിമിത്തമാ. നിമിത്തം തെറ്റിച്ചാ പ്രശ്നങ്ങൾ ഉണ്ടാവും.
അതൊക്കെ പോട്ടെ, ബിസിനസ് തുടങ്ങാൻ അച്ഛൻ പൈസ തരാന്ന് പറഞ്ഞു. അവിടെ കട വരെ നോക്കി വെച്ചു, നീ അത് പോയി നോക്കിയോ?
എൻ്റെ അമ്മയെ, ഞാൻ ജോത്സ്യരെ കൊണ്ടുവന്ന് കട കാണിച്ചു. ജോത്സ്യര് പറഞ്ഞ എന്താണെന്നറിയാമോ? അത് ചൊടലപ്പറമ്പാ അമ്മേ.
ചുടല പോട വെടല ഇവിടുന്ന്. അവിടെ ഓരോ ആണുങ്ങൾ ബിസിനസ് തുടങ്ങി ക്ലച്ച് പിടിച്ചു. നിനക്ക് ആ കട വേണ്ടെങ്കിൽ വേണ്ട, വേറെ കട നോക്കിക്കൂടെ?
എൻ്റെ അമ്മയെ, ആ ജംഗ്ഷനിലുള്ള എല്ലാ കടകളും കന്നിമൂലയ്ക്കമ്മേ നിൽക്കുന്നേ.
എല്ലാ മൂലയ്ക്ക് തന്നെയാ.
എല്ലാ കടയും കന്നിമൂലയ്ക്കല്ല, കുറച്ചിങ്ങനെ മാറി നിൽക്കും. പക്ഷെ കൂടുതലും 70% കന്നിമൂലയ്ക്കാണ് നിൽക്കുന്നേ.
വിട് വിട് വിട്, നീ കടയുടെ കാര്യം വിട്. ബിസിനസിനെ പറ്റി നീ എന്താ ഒന്നും പറയാത്തത്?
അമ്മേ, ഞാൻ ജോത്സ്യരോട് ചോദിച്ചു. ജോത്സ്യര് പറഞ്ഞ എന്താണെന്നറിയാമോ? 40-ാമത്തെ വയസ്സിലേ എനിക്ക് ബിസിനസ് യോഗമുള്ളൂ. 40-ാമത്തെ വയസ്സിൽ ബിസിനസ് ചെയ്താൽ വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും അമ്മേ എനിക്ക്. സമയമാവട്ടെ, നടക്കും.
അവന്റെ ഒരു ജോത്സ്യന് പോടാ എന്റെ കൺമുന്നിന്ന്. പോ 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 പോയിവിടുന്ന്.
ജോത്സ്യര് വിളിക്കുന്നമ്മേ. ആ ആ
അവന്റെ ജീവിതം ഇനി ആ പറഞ്ഞു പോകത്തേ ഉള്ളൂ. ചെറുക്കൻ.
ഹലോ,
ആ, എന്തോ ഉണ്ടടി?
ചുമ്മാ ഇതുവഴി പോയപ്പോ അമ്മാവനമ്മായി നിന്നെയൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
പഠിത്തമൊക്കെ കഴിഞ്ഞോടി?
ആ, കഴിയാറായടേ, ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ പറ, എന്തുണ്ട് വിശേഷം?
നീ വരുന്ന ആരെങ്കിലും കണ്ടോ?
ആ, അവരെല്ലാം ഉണ്ടായിരുന്നല്ലോ താഴെ, ഞാൻ കണ്ടിട്ടാ വന്നേ. എന്തേ?
ഒന്നുമില്ല. ഒന്നാമതേ എന്നെ കെട്ടാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. മുറപ്പെണ്ണൊക്കെ വന്ന് കട്ടിലേ ഇരുന്ന് അവർ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഓരോന്നൊക്കെ പറയും. പിന്നെ നിന്നെ കൊണ്ട് എന്നെ കെട്ടിക്കും.
ആ, നോക്കിയിരുന്നു, ഇപ്പം ഞാൻ കെട്ടും. ഒന്ന് പോളെ ഇറക്കാം, നിന്നെക്കാട്ടി നല്ല ചുള്ളൻ ചെക്കൻ എനിക്കുണ്ട്, പേടിക്കണ്ട കേട്ടാ.
നന്നായി.
പറഞ്ഞ പോലെ ഇടർക്ക് നീ എന്താ കെട്ടാത്തേ? മൂക്ക് പല്ല് കളിച്ചു തുടങ്ങിയല്ലോ.
മൂക്കി പല്ലൊന്നും കിളിക്കത്തില്ല. 37.5 വയസ്സേ ആയിട്ടുള്ളൂ എനിക്ക്.
37 ആയതേ ഉള്ള, ചർമ്മം കണ്ടൊരു 40 പറയും, അതുകൊണ്ട് ചോദിച്ചതാ.
അസൂയയുടെ കണ്ണിൽ നോക്കാതെ നല്ലപോലെ നോക്ക്, അപ്പം നിനക്ക് 37.5 തോന്നും.
എടർക്ക നീ ഇപ്പൊ കെട്ടുന്നില്ലയോ?
ഞാൻ 38 വയസ്സാകുമ്പോൾ കെട്ടും. എൻ്റെ സമയം അപ്പോഴാ.
ഓ, ജോത്സ്യര് പറഞ്ഞായിരിക്കും.
ഓ,
38 ആവാൻ ഇനി 6 മാസമല്ലേ ഉള്ളൂ സാറേ. 38 കെട്ടുമല്ലോ അല്ലേ?
അത് കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ സ്കിൻ കെയർ ഒക്കെ നൈസായിട്ട് തുടങ്ങിക്കോ.
സ്കിൻ കെയറോ? അതെന്തുവാ?
നമ്മുടെ ഹെക്റ്റിക് ലൈഫ് സ്റ്റൈലും ഈ സ്ട്രെസ്സും പൊല്യൂഷനും വെള്ളം ശരിക്കും കുടിക്കാത്തത്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ കാരണം നമ്മുടെ സ്കിന്ന് ഭയങ്കര ടയേർഡാവും. അതുകൊണ്ട് നമ്മുടെ സ്കിൻ ഡള്ളാവും. അപ്പോൾ അതിനെ അതിജീവിക്കാൻ നമ്മൾ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ചെയ്യണം.
അതിപ്പോൾ എങ്ങനെ ചെയ്യൂടി?
എടാ, അതിനാണ് ഇത് ഹിമാലയയുടെ വൈറ്റമിൻ സി സെറം. നമ്മളൊക്കെ എത്ര വർഷം കൊണ്ട് ട്രസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന ബ്രാൻഡാണ്. ഇതിൽ വൈറ്റമിൻ സി, നയാസിനമൈഡ്, നാച്ചുറലായി ഡിറൈവ് ചെയ്ത ഹൈലറോണിക് ആസിഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് മൂന്നാം ദിവസം തൊട്ട് നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ബ്രൈറ്റ്നസ് അൺലോക്ക് ചെയ്യപ്പെടുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഇത് കൊള്ളാം.
ഇത് ലൈറ്റ് വെയിറ്റ് ഫോർമുല ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് വേഗം അബ്സോർബ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ വിസിബിളി ബ്രൈറ്ററായിട്ട് കാണപ്പെടുന്നു.
ഇതെങ്ങനെയാടി ഉപയോഗിക്കുന്നേ?
ആദ്യം 2 to 3 drops Himalaya vitamin C serum കയ്യിലെടുക്കുക. എന്നിട്ട് ദിവസം 2 നേരം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. അത് സർക്കുലർ മോഷനിൽ അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്യുക, നമ്മുടെ സ്കിന്നിലേക്ക് അത് അബ്സോർബ് ആവുന്നവരെ. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക.
ഇതപ്പോ എവിടെ മേടിക്കാൻ കിട്ടുന്നേ?
Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയയുടെ ആപ്പ്, വെബ്സൈറ്റ് ഇവിടെ എല്ലാം അവൈലബിൾ ആണ്.
മേടിക്കാം.
അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ തയ്യാറെടുപ്പൊക്കെ നടക്കട്ടെ. 6 മാസം കൂടെ അല്ലേ ഉള്ളൂ. കേട്ടണേ, കിട്ടുന്ന പെണ്ണിൻ്റെ കഷ്ടകാലം.
എന്തുവാ?
കല്യാണത്തിന് വിളിക്കണേ.
തലേദിവസം ഇങ്ങ് വരണം.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
തമ്പുരാനെ, അവക്ക് നല്ലത് വരുത്തണേ.
ആ വന്നോ? ഇരിയടാ.
ഇല്ലടാ, ഞാനിരിക്കില്ല.
ആ
പുറകിൽ ക്ഷേത്രമാണ്. ഭഗവാന്റെ മുന്നിൽ മൂടി തിരിഞ്ഞിരിക്കാൻ പാടില്ലടാ.
ഇത് റോഡല്ലേടാ, നീ ഇവിടെ ഇരി.
നീ ഇരുന്നോ?
ആ അതൊക്കെ പോട്ടെ, അവരെ വിളിച്ചായിരുന്നു. നീ ജോലിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നിന്റെ താല്പര്യം അറിയണം.
ഇല്ലടാ, ഞാൻ ജോലിക്ക് പോകുന്നില്ല ഇപ്പം തൽക്കാലം.
ജോലിക്ക് നീ പോകുന്നില്ലേ?
ഞാൻ ജോത്സ്യരെ പോയി കണ്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോകാൻ നീ പറഞ്ഞ ആ കമ്പനിയില്ലേ, ആ കമ്പനി ഇരിക്കുന്ന ബിൽഡിങ് വാസ്തുപ്രകാരം തെറ്റാണ്, കന്നിമൂലയ്ക്ക് മാറിയിരിക്കുക. അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ജോത്സ്യർ പറഞ്ഞത് കാരാഗ്രഹത്തിൽ അകപ്പെടുമെന്നാ. എന്തിനാടാ വെറുതെ ജയിലിൽ പോയി കിടക്കുന്നേ?
വാസ്തു ശരിയല്ലെന്ന് ദുബായിലെ ബിൽഡിങ്ങിൻ്റെ.
അതെ
ആരടാ ഇതൊക്കെ പറഞ്ഞു തരുന്നത് നിനക്ക്?
നിഖിലേ, നീ വിഡ്ഢിക്കുഷ്മാണ്ഡം ആവരുത്. ഇതേ ഭൂമിയിലാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്, ഇതേ ഭൂമിയിൽ തന്നെയാണ് ദുബായും സ്ഥിതി ചെയ്യുന്നത്. അവിടെ എങ്ങനെയാടാ വാസ്തു ഇല്ലാതാവുന്നേ? അതുമാത്രമല്ല, ജോത്സ്യർ പറഞ്ഞ വേറൊരു കാര്യം, എൻ്റെ നാളും അറബിയുടെ നാളും വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ തമ്മിൽ മുന്നാളാ. മുന്നാൾ തമ്മിൽ ചേരത്തില്ല. വെറുതെ എന്തിനൊരു ഇഷ്യൂ?
എടാ നിന്റെ ഒറ്റ അന്ധവിശ്വാസം കാരണം നിന്നോട് ഒരു കൂട്ടുകാരും സഹകരിക്കാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം, അറിയാമോ നിനക്ക്?
കൂട്ടുകാരെന്നെ വിട്ടു പോയതല്ല, ഞാൻ ഒഴിവാക്കിയതാ. രാഹുലിനെയും തേജസിനെയും കണ്ണനെയും ഒക്കെ ഒഴിവാക്കിയതാ. ഞാനും അവരും തമ്മിൽ മുന്നാളാടാ. പിന്നെ 40-ാമത്തെ വയസ്സിൽ നമ്മൾ തമ്മിലൊന്ന് ഉടക്കും, ഒന്ന് ശ്രദ്ധിച്ചോ നീ.
എടാ നല്ല സാലറി ഉള്ള ജോലിയാടാ, ഒന്ന് പോടാ കയറി.
ഞാൻ പോകാം, ദുബായിലോട്ടല്ല, ഇവിടുന്ന് ഇപ്പൊ പോകാം.
ആഹാ, കുയിലിൻ്റെ നാദം. വീട്ടിലോട്ട് പോകാൻ പറ്റിയ സമയം. അമ്മ പടച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി താങ്ക്സ്ടാ.
ചെല്ലേ. നേരത്തെ എന്താ? അയ്യോ, ഇനി ഇതിന്റെ ശവം പിടിച്ചു പറ്റണ്ട. പക്ഷെ ഇതെന്തിനാ ഇവിടെ പണിഞ്ഞിട്ടത്? ആ
നമസ്കാരം ജോത്സ്യരെ.
ആ
2 ദിവസം കൂടെ കഴിഞ്ഞാൽ എനിക്ക് 38 വയസ്സാവുക.
അറിയാം, എനിക്കറിയാലോ, എനിക്കറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ അത്.
ജോത്സ്യർ എന്തെങ്കിലും തിരക്കിലാണോ?
ഈ രേഷ്മ നായർ ന്യൂ,
എന്താ?
അല്ല അത് ഈ ഇറ്റലിയിൽ നിന്നൊരു ജാതകം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. കാരണം ഒരു ഭാര്യയും ഭർത്താവും, അവർ കേരളത്തിൽ അവർക്കൊരു തൽക്കാലമായിട്ടൊരു ബിസിനസ് ഉണ്ട്. അപ്പോൾ അവരതിങ്ങനെ വിദേശത്തേക്കൊന്നും കുറച്ചുകൂടി ഒന്ന് വ്യാപിപ്പിച്ചാലോ എന്നൊരു ചിന്തയിൽ അവരിപ്പോൾ എനിക്ക് ജാതകം അയച്ചു തന്നിട്ട് എവിടെയാണ് ഇച്ചിരി കൂടി ലാഭം കിട്ടുന്നത് എന്നറിയാൻ വേണ്ടി എന്നോട് നോക്കാൻ പറഞ്ഞിരുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് വന്നത്. അത് വന്നിരുന്നു, വന്നിട്ടുണ്ട്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്യാനിട്ടേക്കും, പിന്നെ കാണാം. സമയമുണ്ടല്ലോ, രാത്രിയാട്ടെ നോക്കാം. പറഞ്ഞാട്ടെ.
അപ്പം എങ്ങനെയാ?
അതായത് 37 വയസ്സ് കഴിഞ്ഞ് 38ലേക്ക് കടക്കുന്ന ആ ഒരു നിമിഷം 12 എന്നാകുമ്പോൾ കാണുന്ന ആദ്യത്തെ ആലോചന ഉറപ്പിച്ചോ.
അല്ല, രാത്രി 12 മണിക്കൊക്കെ ഏത് പെണ്ണാ കയറി വരുന്നത് വീട്ടിലോട്ട്?
എടോ, തൻ്റെ അച്ഛൻ്റെ കയ്യിൽ എന്തായാലും ബ്രോക്കർ കൊടുത്ത ആലോചനകളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് അങ്ങോട്ട് ഉറപ്പിക്കുക ആദ്യം കാണുന്നത്.
അപ്പം ജാതകം ഒന്നും നോക്കണ്ട.
എടോ, താനിപ്പോൾ ജാതകം ഒന്നും നോക്കണ്ട. അതായത് മീനരാശിയിൽ പറഞ്ഞ തനിക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി, കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനയോഗം എന്നിവയായി കാണുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യമായി ആദ്യം കാണുന്ന പെണ്ണിൻ്റെ ആലോചന ഉറപ്പിച്ചോ.
തമ്പുരാനെ,
പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
എന്ത്
അതായത് കല്യാണം കഴിയുന്ന ആദ്യത്തെ രാത്രി തന്നെ പാടില്ല.
എന്ത്
എടോ പാടില്ല. എടോ, അതായത് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ രാത്രി തന്നെ സംഗമം സംഗമം അത് പാടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ജോത്സ്യരെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? കഴിഞ്ഞ 38 വർഷമായിട്ട് ഞാൻ കാത്തിരുന്നിട്ട് ഇപ്പം
അല്ല, 38 വർഷമായിട്ട് താൻ ഇതിനു വേണ്ടിയിട്ടാണോ കാത്തിരുന്നേ?
ഇതും വേണമല്ലോ.
അതായത് വിഷ്ണു, തൻ്റെ ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത് 7 ദിവസം താൻ കഠിനമായ വ്രതമെടുക്കണം. ഈ വ്രതത്തിന് ശേഷം മാത്രമേ തനിക്ക് ശാന്തി മുഹൂർത്തമുള്ളൂ. കാരണം 7 ദിവസത്തിന് ശേഷം വരുന്ന 8-ാമത്തെ ദിവസമെന്ന് പറയുന്നത് പൂർണ്ണചന്ദ്രനാണ്, അതായത് പൗർണമിയാണെന്ന്. അതായത് അന്ന് ആ പൂർണ്ണചന്ദ്രനിൽ നിന്ന് വരുന്ന ദിവ്യപ്രഭകൾ താൻ ഊർജമായി ആകർഷിച്ച് അതിനുശേഷം വേണം തൻ്റെ ശാന്തി മുഹൂർത്തം താൻ ആഘോഷിക്കാൻ. മനസ്സിലായോ? അപ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്താനപുഷ്ടി ഉണ്ടാകും.
ആ
പിന്നൊരു കാര്യം, തൻ്റെ ഈ ജാതകവശാൽ 7 ദിവസത്തെ ഈ വ്രതം താൻ മുടക്കിക്കഴിഞ്ഞാൽ അകാല മൃത്യു വരെ തനിക്ക് സംഭവിച്ചേക്കാം.
ഇല്ല, തെറ്റിക്കത്തില്ല.
അതുമാത്രമല്ല, ഈ വ്രതത്തിൻ്റെ കാര്യം മൂന്നാമതൊരാൾ ഇനി അറിയരുത്.
ജോത്സ്യരറിഞ്ഞില്ലേ?
ഞാൻ കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ അറിഞ്ഞാലേ നിനക്കത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാനറിയാം, കുഴപ്പമില്ല. നമ്മൾ രണ്ടുപേരുമല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്. അതായത് തൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, ഇത്തരം പേരും അറിയരുത്. മനസ്സിലായോ? ഈ വ്രതം ഒരു കാരണവശാലും മുടക്കരുത്. 7 ദിവസം സ്പർശനം പോലും പാടില്ല. എന്നാ സന്തോഷമായിട്ട് അങ്ങോട്ട് പോയിട്ട് കല്യാണമൊക്കെ കഴിച്ച് അങ്ങോട്ട് സെറ്റായിക്കേ ചെല്ലേ. ആയിക്കോട്ടെ. ആ ദൈവമേ, ഇത്ര MP ഉള്ള ജാതകോ?
കുറച്ചു നേരം കൂടെ കഴിഞ്ഞ എനിക്ക് കല്യാണം കഴിക്കാം. 57, 58, 59, 12 മണി. Happy birthday to you. എനിക്ക് കല്യാണം കഴിക്കാം. അച്ഛാ അച്ഛാ അച്ഛാ, 12 മണി കഴിഞ്ഞു.
അതിനിപ്പോ എന്താ വേണോ?
അതിനെന്താണോ അച്ഛാ, എനിക്ക് 38 വയസ്സായ അച്ഛാ, എനിക്ക് കല്യാണം കഴിക്കണം.
ഈ പാരാത്രിയിലോ?
അച്ഛാ, ജോത്സ്യര് പറഞ്ഞത് 12 മണിക്ക് ശേഷം ആദ്യം കാണുന്ന പെണ്ണിനെ കല്യാണം കഴിച്ചോ, എനിക്ക് വെച്ചടി വെച്ചടി കയറ്റം വന്നാ പറഞ്ഞ. എനിക്ക് കാണിക്കച്ചാ പെണ്ണിനെ.
എന്റെ പൊന്നുമോനെ, നാളെ രാവിലെ ആവട്ടെ, നേരെ ഒന്ന് വെളുത്തോട്ടെ.
അച്ഛാ, എനിക്ക് കല്യാണം കഴിക്കണമെന്ന്.
എനിക്ക് പോളാ എന്റെ മേത്തൂന്ന്.
ഇല്ല, ഞാൻ പോത്തില്ല, എനിക്ക് കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ. ഫോട്ടോ കാണിക്കും. മൊബൈൽ എന്ത് ചെയ്യും?
ഏത് ഫോട്ടോ?
അച്ഛാ, പെണ്ണിന്റെ ഫോട്ടോ കാണിക്ക്, ബ്രോക്കർ അയച്ചു തന്നേ.
എടാ പിന്നെ കണ്ടാ പോരേടാ.
മൊബൈൽ എന്ത് ചെയ്യും അച്ഛാ?
എന്റെ അമ്മേ, ഫോണവിടെ. ആ ഇതാന്ന് തോന്നുന്നു.
ഞാൻ നോക്കാം. തമ്പുരാനെ, ആദ്യത്തെ പെണ്ണിന്റെ ഫോട്ടോ ഞാൻ എടുക്കുവാന്നേ. എന്റെ അച്ഛാ.
അതെ, എന്താ ഇത്രയും താമസിച്ച് യെസ് പറഞ്ഞത്?
സമയമായില്ല, തമ്പുരാൻ അതിനുള്ള സമയമാക്കി തന്നില്ല. ഇപ്പോഴാ അതിനുള്ള സമയമായേ.
അച്ഛൻ പറഞ്ഞു എന്നെ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടെന്ന്. അതെന്താ അങ്ങനെ?
കുറച്ച് ദിവസം മുമ്പ് രാത്രി 12 മണിയായപ്പോഴാണ് എനിക്ക് തന്നെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെ.
ഏ?
ആ, അപ്പോഴാണ് തൻ്റെ ഫോട്ടോ ഞാൻ കണ്ടത്. ഈ കഴിഞ്ഞ ദിവസം 12 മണിക്ക് എനിക്ക് കല്യാണപ്രായമായേ. അതാ ഞാൻ അപ്പം തന്നെ അച്ഛനോട് ആലോചിക്കാൻ പറഞ്ഞേ. അതാ അപ്പം തന്നെ അച്ഛൻ ആലോചിച്ചേ.
ചേട്ടൻ ഭയങ്കര തമാശക്കാരനാന്ന് തോന്നല്ലോ. എന്താ ഇങ്ങനെ? ഇതെന്താ ഇത്?
ഇത് സേഫ്റ്റി.
ഭയങ്കര തമാശ തന്നെ. എന്തുപറ്റി?
പിന്നെ പറ.
ഒരുപാട് ലേറ്റായി.
ആ, ഇനി സ്ഥലമില്ല. അങ്ങോട്ട് നീങ്ങേ, അങ്ങോട്ട് നീങ്ങേ. ഞാൻ തറ ഇറങ്ങേണ്ടി വരും.
ഒരുപാട് ലേറ്റായി. കിടന്നാലോ?
ഒരു നിമിഷം. ഹലോ ജോത്സ്യരെ,
അല്ല, ഞാൻ വിളിച്ചത് ഈ മാസത്തെ സാലറി ഒന്ന് ഇട്ടേക്കാമോ?
സാലറി നാളെ രാവിലത്തേക്ക് ഇട്ടാൽ മതിയോ?
അല്ല, നാളെ രാവിലെ മതി. പിന്നെ എനിക്കൊരു 399 രൂപ ഒന്ന് ഇട്ട് തരൂ.
399.
അതിലൊരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് കാണാൻ വേണ്ടി ഒന്ന് റീചാർജ് ചെയ്യണമായിരുന്നേ.
എടാ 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 എടാ, ഒരു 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 മണിക്കൂറിനകത്ത് ഇടാ.
അല്ല, പിന്നെ വ്രതമൊന്നും തെറ്റിയിട്ടില്ലല്ലോ അല്ലേ?
ആ, അയ്യോ ഇല്ല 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 ഇല്ല, തടത്തില്ല തട.
തൊടരുത്, തൊട്ടാൽ അറിയാലോ മരണം.
അയ്യോ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരു ടച്ചിങ് ഇല്ല.
ശരി എന്നാ.
ശരി ശരി,
എന്താ ഇങ്ങനെ? ഇതൊക്കെ മാറ്റിക്കൂടെ? കിടന്നാലോ?
കിടക്കാം. എൻ്റെ PA വിളിച്ചേ.
PAയോ?
ആ,
PA ചേട്ടൻ
പേഴ്സണൽ അസ്ട്രോളജർ.
പേഴ്സണൽ ആസ്ട്രോളജറോ?
ആ,
എന്നുവെച്ചാ
എന്നുവെച്ചാൽ എനിക്ക് പേഴ്സണലായിട്ടൊരു ജ്യോത്സ്യരുണ്ട്. ഞാൻ സാലറി കൊടുത്ത് നിർത്തിയേക്കുന്നത് മന്ത്ലി 35,000. പുള്ളി എന്നെ വിളിച്ചാ ജസ്റ്റ് ഒരു 399 രൂപയ്ക്ക് ഒരു റീചാർജ് ചെയ്യാൻ വേണ്ടി.
ചേട്ടൻ ഇതിലൊക്കെ ഭയങ്കര വിശ്വാസമാണോ?
അയ്യോ ആന്നോന്നോ, അതേ ഉള്ളു.
എനിക്കിതിലൊന്നും വലിയ വിശ്വാസമേ ഇല്ല.
ആ, കിടക്കാം.
ആ ആ കിടക്ക ചേട്ടാ.
കിടന്നു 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 കിടക്ക് കിടക്ക്.
എന്താ എന്തുപറ്റി?
ഈ അടുത്ത് വന്നിരിക്കുമ്പോഴേ പേരൊന്ന് വിളിക്കാം.
നമ്മൾ തമ്മിൽ അങ്ങനെ ഫോർമാലിറ്റി വല്ലതും വേണോ? നമ്മൾ ഭാര്യയും ഭർത്താവുമല്ലേ?
ഭാര്യയും ഭർത്താവ് രണ്ടുപേർക്കും പേരില്ലയോ? ഒന്ന് വിളിച്ചുകൂടായോ?
ചേട്ടാ, ചേട്ടൻ എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
അയ്യോ, എനിക്ക് ഇയാളോട് ദേഷ്യമൊന്നുമില്ല. ഞാൻ എന്തിനാ ഇയാളോട് ദേഷ്യപ്പെടുന്നേ?
എന്നെ ഇഷ്ടമില്ലാതെ വല്ലതും കിട്ടിയതാണോ?
അയ്യോ അല്ല, എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 ദിവസമായി. ആദ്യത്തെ ദിവസം ക്ഷീണമെന്ന് പറയാം, 2-3 ദിവസങ്ങളിൽ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സംസാരിക്കാൻ സമയമില്ലെന്ന് പറയാം. ഇതിപ്പോ കുറേ ആയില്ലേ? ഞാൻ നോക്കുമ്പോൾ ഓടിപ്പോവാ, എന്നോടൊന്നും മിണ്ടുന്നില്ല, എന്നെ ഒന്നും പരിഗണിക്കുന്നില്ല. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
എടോ, എൻ്റെ അവസ്ഥ അതായോണ്ടാ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ അവസ്ഥ അതാ.
എന്തെങ്കിലും തുറന്നു പറ.
വെള്ളം, എനിക്ക് വെള്ളം വേണം.
ചേട്ടൻ എന്നെ പോലൊരു പെങ്കൊച്ചിനെയാണോ ആഗ്രഹിച്ചത്?
ഇതേ ഫേസുള്ള പെൺകൊച്ചിനെ ഞാൻ ആഗ്രഹിച്ചേ.
ശരി,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇയാൾക്ക് എങ്ങനെയുള്ള ആൺകൊച്ചുങ്ങളെ ഇഷ്ടം?
എനിക്ക് ചേട്ടനെ പോലുള്ള ആൺകൊച്ചുങ്ങളെ ഇഷ്ടം. പക്ഷേ ഇച്ചിരി മോഡേൺ ആവണം. പാൻറ്റും ഇൻഷർട്ടൊക്കെ ചെയ്ത് ഒരു ജെന്റിൽമാൻ ലുക്ക്. അങ്ങനെയൊന്നുമില്ല, ചേട്ടൻ എങ്ങനെയായാലും എനിക്ക് ഓക്കെ. ചേട്ടൻ എങ്ങനെയായാലും എനിക്ക് ഓക്കെയാ.
ആ അതല്ലേ, വെള്ളം കൊണ്ടുവരൂ, വെള്ളം കൊണ്ടു.
ആ
മോളെ വെള്ളം പോന്നു.
ആ ഞാൻ എന്തോ ആലോചിച്ച്, സോറി അമ്മേ. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ട് തന്നെയല്ലേ കല്യാണം കഴിച്ചേ?
പിന്നെ ഇഷ്ടപ്പെടാതെ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ അവൻ മോളെ ഫോട്ടോ കണ്ടിട്ടാ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. ചേട്ടൻ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ തോന്നുക. ചേട്ടൻ എന്തെങ്കിലും ട്രോമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അവന് ട്രോമയൊന്നുമില്ല, പിന്നെ നിമിത്തത്തിലൊക്കെ കുറച്ച് വിശ്വാസം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല മോളെന്താണ് ചോദിക്കാൻ കാര്യം?
അമ്മേ, ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പം എന്തൊക്കെയോ ശബ്ദം ഉണ്ടാക്കി എന്നെ ഓടിച്ചു വിടുക, എന്നെ ഒഴിവാക്കുക, ഞാൻ നോക്കുമ്പോൾ ഓടിപ്പോവുക, ഒളിച്ചിരിക്കുക. എൻ്റെ അടുത്ത് ഒരു താല്പര്യമില്ലാത്തതുപോലെ പെരുമാറുന്നത്. എനിക്കറിയത്തില്ലമ്മ എന്തോ ചെയ്യേണ്ടതെന്ന്.
വയസ്സ് 10-38 ആയില്ലേ, അവൻ പെണ്ണുങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും സഹകരണമോ മുഖത്ത് പോലും നോക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ചമ്മലും പേടിയൊക്കെ ആയിരിക്കും. മോളൊന്ന് കുറച്ച് സമയമൊക്കെ കൊടുക്ക അവനെ, അല്ലെങ്കിൽ തന്നെ മോളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ അവൻ ഇങ്ങോട്ട് താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ മോൾ അങ്ങോട്ട് താല്പര്യം കാണിക്കുന്നേ, മനസ്സിലായില്ലേ? വിഷമിക്കണ്ട.
അപ്പം വിജയകരമായി 7 ദിവസം കഴിഞ്ഞിരിക്കുന്നു.
അതെ ജ്യോത്സ്യരെ, കഴിഞ്ഞു.
അല്ല, നമ്മുടെ വ്രതം തെറ്റിയിട്ടില്ലല്ലോ അല്ലേ?
ഉറപ്പായിട്ടും അവളുടെ ഒരു മുടിത്തുമ്പ് പോലും എൻ്റെ ദേഹത്ത് സ്പർശിച്ചിട്ടില്ല.
പൂർണ്ണചന്ദ്രനെ കണ്ടായിരുന്നോ?
ദേ പൂർണ്ണചന്ദ്രൻ്റെ കീഴിൽ തന്നെ നിപ്പുണ്ട് ഞാൻ. ആ പൂർണ്ണമായി തന്നെ നിൽക്കുന്നു.
Okay, very good.
15 minute കൂടെ കഴിഞ്ഞാൽ ഞാൻ ഈ 38 വർഷമായിട്ട് ഉപയോഗിക്കുന്ന എൻ്റെ മാലയും വാച്ചും എല്ലാം ഞാൻ ഉപേക്ഷിക്കും കേട്ടോ.
ഊരിക്കോ, കുഴപ്പമില്ല. പിന്നെ ഊരുന്നതിന് മുന്നേ ആ പൂർണ്ണചന്ദ്രനെ കണ്ട് ഒരു 10 മിനിറ്റ് നമസ്കരിച്ചതിന് ശേഷം മാത്രമേ ആ മാല ഊരാവൂ.
ശരി ജ്യോത്സ്യരെ.
ഓക്കെ.
57, 58, 59, 12. പൂർണ്ണചന്ദ്ര, എനർജി തരൂ. VIP. നിന്നെ ഇനി എനിക്ക് എന്തിനാ? ഞാനൊരു പച്ചമനുഷ്യനാവാൻ പോവല്ലേ. പോ. അവക്ക് പാൻറ്റും ഇൻഷർട്ടും ചെയ്യുന്ന ആൾക്കാരെയല്ലേ ഇഷ്ടം. ഇറങ്ങിപ്പോകൂ Turkey. Why are you here? Go.
ഇതെന്താ ഇങ്ങനൊരു ലുക്കില്?
തനിക്ക് ഇൻഷർട്ട് ചെയ്ത ആണുങ്ങളല്ലേ ഇഷ്ടം. പുതിയൊരു ജീവിതം. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഇത്ര ദിവസം ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
അതൊക്കെ പഴയ കാലം. ഇന്നു മുതൽ പുതിയ ജീവിതം. കഴിഞ്ഞ 7 ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ തന്നോട് എനിക്ക് പറയാനുണ്ട്.
സത്യം?
സത്യം. നീ ഇങ്ങോട്ട് കേറി വാടി കൊച്ചു കള്ളി.
എന്താ, എന്ത് പറ്റി? ഞാൻ കേറി വരട്ടെ?
കുടുങ്ങി. ആംബുലൻസ്, ആംബുലൻസ്!